സാർ ഓക്കെ അല്ലേ സാറേ?
നല്ല രീതിയിൽ
സാറേ, ആ, ഇത് പ-
അയ്യോ, എന്റെ മണ്ണിൽ കാൽപ്പാടില്ല.
കാ- കാൽപാദമൊക്കെ ഉണ്ട്, പേടിക്കണ്ട. It will be നമ്മളത് ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം, നോ ഇഷ്യൂസ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
Whisper whisper.
എനിക്ക് ബുള്ളറ്റൊന്നും കേറിയിട്ടില്ല ഉം.
അത് എനിക്കറിഞ്ഞൂടെ മള്ളി.
അവൻ എന്തോ ബുള്ളറ്റ് എന്ന് പറഞ്ഞ് വലിച്ചു ഊരിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീ ഏതെങ്കിലും ഒരു രണ്ട് വീഡിയോ എനിക്കൊന്ന് അയച്ചു തന്നേ.
എന്റെ kidney ഞാൻ
എടാ, എന്തെങ്കിലും ഒരു വീഡിയോ അയച്ചു തന്നേ, അനങ്ങുന്നുണ്ടോന്നെങ്കിലും നോക്കട്ടെ. ഇപ്പോഴാണ് ശരിക്കും കൊണ്ടത്.
ആരാണ്? Hello hello, E M S lady switch ചെയ്തായിരുന്നു officer. Requesting ten to three thirty three near.
എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?
Could you please revive first?
സുഹൃത്തൊന്ന് ലീവ് ചെയ്യണേ.
Black one, black one എന്ന് റിവൈവ് ചെയ്യാം.
Hello.
Did you, did you saw it is one four four declared? Please leave the area, please.
Please clear the area, please clear the area, citizens.
എവിടെ എവിടെ?
Madam, it is already declared.
Already situation declared ആണ് മാം.
ഓഷൻ ഹൈവേ ഞാനുണ്ട്.
സാർ സാർ ഈ ഡ്രസ് ഇപ്പൊ ഊരിയില്ലേ? ഈ പയ്യൻ സാർ ഇപ്പൊ വന്ന് കൊന്നത് മലയാളി, ഇപ്പൊ വന്ന് കൊന്നത് നിങ്ങളുടെ ഫ്രണ്ട് വെച്ച് കൊന്നത് ഈ പയ്യനാണ്. ഈ ഈ കറുത്ത കൈയുള്ള പയ്യൻ, കറുത്ത കൈയുള്ള പയ്യൻ, ഈ കറുത്ത കൈയുള്ള പയ്യനാണ് ഇപ്പൊ കൊന്നത് മള്ളി. മള്ളി കൊല്ലാൻ നോക്കി, പക്ഷെ മരിക്കുന്നവനല്ല.
ഇപ്പൊ ശരിക്കും കൊണ്ട് ബാബു ഒടുക്കത്തെ ഷോൾഡർ.
കൊണ്ടല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ വണ്ടിയിലോട്ട് കയറിയേക്ക്, വണ്ടിയിലോട്ട് കയറിയേക്ക്.
സാർ ഒരിക്കൽ വണ്ടി കയറാൻ പോയത് കൊണ്ടാണ്.
Yes, I know, I know, I know, I know.
സാറേ, ഇനി പേടിക്കണ്ട സാറേ, ഇനി ഒരു കുഴപ്പമുണ്ടാവില്ല.
സാറേ, എന്നെ ആരാണ് സാറേ വെടിവെച്ചത്?
ദാ ഈ ഈ പുള്ളി, ഈ കറുത്ത കൈയുള്ള പുള്ളി, ഈ കറുത്ത കൈയുള്ള സാർ, ഈ പ്ലാസ്റ്റിക് പോയി.
സാറേ, ഇവരെ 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 അങ്ങോട്ട് പെട്ടെന്ന് പീടിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന്.
സാറേ, കയറിക്കോ, കയറിക്കോ.
മള്ളി ഒന്ന്
പൊക്കോണേ.
അല്ല ബാബു,
റിയ മാഡം.
സാറേ, വണ്ടി കയറിക്കോ.
മള്ളി.
ബാബു.
എയർ ഒക്കെ വെച്ച് അടിക്കാൻ പറ്റുമോ ബാബു സിറ്റിസൺസിന്?
ഇല്ല ഇല്ല, പറ്റില്ല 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 പറ്റില്ല.
സാറേ, കയറിയോ സാറേ, കയറിയോ സാറേ, വണ്ടി കയറിയോ സാറേ, വണ്ടി കയറിയോ.
സാറന്മാര് കയറിക്കോ.
ഈ ലൈറ്റ്സ് ഉള്ള വെഹിക്കിൾ കയറിക്കോളൂ.
Who is this?
Miles, Miles, you also.
മള്ളി, അത് പ്ലാസ്റ്റിക് ബോയ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
ബാക്കി ബാക്കി
പ്ലാസ്റ്റിക് ബോയ് ആണോ?
അതെ അതെ.
ഈ പ്ലാസ്റ്റിക്
സാറേ, ചെയ്തിട്ട് എല്ലാത്തിനും അങ്ങ് എടുത്ത് സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നേക്ക് സാറേ.
Cuffing you. Oh.
ആ okay.
സാറേ, ഞങ്ങൾ പീടിയിലോട്ട് ആ Okay സാറേ.
Sir, please don't come in between when I'm cuffing.
സാറേ, നിങ്ങൾക്ക് അവരെ കിട്ടുമെന്ന് തോന്നുന്നില്ല സാറേ. എഫ് എയ്റ്റ് മാസ്റ്റേഴ്സ് ആണ് സാറേ.
സാറേ, നമുക്കിപ്പോ കുറെ എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് സാറേ. അത് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളവരെ എടുക്കാം സാറേ.
അല്ല അല്ല സാറേ, അല്ല സാറേ, വഴി- ഈ വഴി വഴുതി പോണ സാറേ, അങ്ങനെയല്ല സാറേ. ഈ എഫ് എയ്റ്റ്
വണ്ടിക്കകത്തിരിക്കുമ്പോ വഴുതി പോ സാറേ.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എങ്ങനെയാണ്?
എഫ് എയ്റ്റ് മാസ്റ്റർ എന്ന് പറയും സാറേ, അതിനൊരു മാന്ത്രിക വിദ്യയാണ് എഫ് എയ്റ്റ് മാസ്റ്റർ.
അതിന് ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല സാറേ, ആ ഒരു കേസിൽ.
അതെ സാറേ, അതെ അതാ അതാ പ്രശ്നം.
കാരണം നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നവനും ധൈര്യമുള്ള ചങ്കൂറ്റത്തോടെ നിൽക്കുന്നവരെയൊക്കെ നമുക്ക് എടുത്തുണ്ടാവും.
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് ചവിട്ടോ സാറേ, എന്റെ ഭയങ്കര കൈവേദന, എന്റെ ഷോൾഡറിലാണ് സാറേ വെടി കൊണ്ടത്.
Yeah, sure, sure, sure.
Officer, we are first moving towards the medical, okay? Towards the hospital.
ഒട്ടും പറ്റുന്നില്ല സാറേ, ഭയങ്കര വേദന,
Later we will.
സാറേ അതൊരു മുറിവെണ്ണായിട്ട് പിടിച്ചാ റെഡിയാവും സാറേ, പേടിക്കണ്ട.
മള്ളി
ഭയങ്കര വേദന സാറേ, ഭയങ്കര വേദന.
സാറേ, ആ സാറേ,
Okay okay okay, we will we will we will. Mile സാറേ, മൈൽ സാറിന്റെ അടുത്താണോ പുള്ളി ഇരിക്കുന്നത്? ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാവോ
ആ അതെ, ആ ഞാൻ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ
സാറേ?
മ- വൈ സാറേ, ക- കയ്യിലാണ് സാറേ, സാറേ അവിടെ അല്ല, താഴെ അവിടെ പിടിക്കില്ല
ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നത് കൊള്ളാം.
ഓ, ആ, ആ,
സാറേ, കയ്യിലായിട്ടാ, ക- കയ്യിലായിട്ടാ, കയ്യിലായിട്ടാ
സാറേ അല്ലല്ല സാറേ, അത് അങ്ങനെയല്ല സാറേ, അത് ഒരു പ്രൊസീജിയർ ആണത്.
സാറേ. സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് എനിക്ക് നിങ്ങൾ പീടി എടുത്ത് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു സാറേ. കാരണം നിങ്ങൾ നിൽക്കുമ്പോ ആരും എന്നെ
സാറേ,
സാറേ, we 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 are we are trying to protect with our life, sir.
ഒന്നും ചെയ്യത്തില്ലെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു സാറേ.
സാറേ സാറേ സത്യമായിട്ട് നമ്മുടെ
ഓ സാറേ,
ബട്ട് സാർ, നിങ്ങളുടെ ലൈഫ് ഒന്നും, പക്ഷെ നിങ്ങളുടെ ലൈഫ് എടുക്കാതെ എന്റെ മുരളിയുടെ ലൈഫ് മാത്രമാണ് എടുത്തത് സാർ.
ജീവൻ കൊടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ ലൈഫ് നമ്മൾ സേഫ് ആക്കും.
ബട്ട്
Sir, first
സത്യം സാറേ.
sir, ഇത് പീഡിയ പീഡിയ
time നമ്മൾ ട്രൈ ചെയ്തു. രണ്ടാമത്തെ ടൈം അത്രയും പി ഡി വെഹിക്കിൾ ഉണ്ടായിരുന്നു. ഞാനത് കയറാൻ പറഞ്ഞായിരുന്നു. സോ അതിന് മുന്നേ ആയിട്ടാണ് അവിടെ ഒരു അറ്റാക്ക് ഉണ്ടായത്.
അതെ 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 അതെ
സാറേ പുറകിൽ നിന്ന് ആരോ വന്ന് പിക്ക്
Sir,
sir, എന്റെ കുടുംബ നമ്മുടെ
ചെയ്യുന്നുണ്ട്.
some vehicle is chasing us.
കുടുംബ Sir, കുടുംബക്കാരെ അറി എടാ എടാ, നമ്മൾ ഞാനും മുരളിയും പീടിയിൽ പോയിട്ട് ചെറിയ കംപ്ലൈന്റ് കൊടുത്തിട്ട് വരാവേ.
We are entering the P D first.
സാറേ ഹോസ്പിറ്റലിൽ പോയില്ല നമ്മള്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ പോയില്ല.
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ. വെഹിക്കിളിൽ പെട്രോൾ ഇല്ല. So we need to enter the P D.
oh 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 സാറേ, സാർ
Oh no problem no problem sir.
സാറേ സാറേ ഒരു പച്ച വണ്ടി എന്റെ വെളിയില്. ഓ
Okay sir, okay sir, നമുക്കൊന്നുകൂടെ വേറൊരു വെഹിക്കിൾ ഞാൻ ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്യാം. കയറിക്കോ സാർ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട്.
ഓ സാറേ, ഹോസ്പിറ്റലിൽ പോയിട്ട് പോവാം.
സാർ, ഒരു ഗ്രീൻ കളർ വെഹിക്കിൾ ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആണ് സാറേ.
So we enter the P D.
Sir, അവന്മാരുടെ വെഹിക്കിളാണ്.
കുഴപ്പമില്ല, ആ സേഫ് ആണ് സാർ, സേഫ് ആണ് sir. We are good sir. We are moving towards the hospital. So he's little bit injured, so
Hello സാറേ, ഹലോ
സാറേ ഹോസ്പിറ്റൽ എവിടെ സാറേ?
ആ പറഞ്ഞോ സാറേ, കേൾക്കാം സാറേ, പറഞ്ഞോ
സാറേ, പെ- പെട്ടെന്ന് സാറേ, എനിക്ക് ബ്ലീഡിങ്, ഭയങ്കര ബ്ലീഡിങ്, ഓവർഫ്ലോ.
സാറേ. എല്ലാം സെറ്റാവും.
മൈൽ സാറേ, ഒന്ന് ഹോസ്പിറ്റലിൽ മാർക്ക് ചെയ്തേ, കണ്ടുകൂടാ.
ആ ആ ഓക്കെ ഓക്കെ, അതെ അതെ സെറ്റാണ്.
ഞാൻ മാർക്ക് ചെയ്തു sir, മയിൽ സാർ, മയിൽ സാർ, ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്
ആ
Sir, all good, all good, all good. Riya madam, all good.
ഇതെന്തിനാന്നറിയോ?
So we are safe now.
പീഡിയുടെ
സാർ.
സാറേ പെയിൻ കില്ലർ ഞാൻ വണ്ടിയുടെ ഇതിലിട്ടിട്ടുണ്ട് സാറേ, വണ്ടിയിലിട്ടിട്ടുണ്ട്, ഒന്ന് എടുത്തോ സാറേ.
ഉത്തരവാദിത്തമില്ലായ്മ പീഡിയെ അടിച്ചേൽപ്പിക്കണം എനിക്ക്. അതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
അതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ
സാറേ
അപ്പൊ ബാബുവിനെ
കുറച്ചു നേരം ഒരു ആശ്വാസം
സാർ ആക്ച്വലി
നമുക്ക് ഈസി ആയിട്ട് രക്ഷപ്പെടുത്താം.
കിട്ടും.
സാർ, ഇത് ഈ ഈ ഇത് തുടങ്ങിയിട്ട് കുറേ നേരമായി സാർ, കുറച്ച് നേരം
അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ
Madam, ആ ലാസ്റ്റ് വന്ന ലേഡി
മുന്നേ.
പ്രൊട്ടക്ഷന്റെ സമയത്ത് പീഡി ഇവിടെ ഉണ്ടാവില്ല.
ആരായിരുന്നു മാഡം?
അതുകൊണ്ട് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ബാബുവിനെ വെടിവെച്ചത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെടിവെച്ചത്. മനസ്സിലായോ? ഏത് അല്ല, ഞാൻ അഭിനയിക്കുന്നത് ഏത്?
ഈ ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ. ഞാൻ എസ് ആർ എം എസിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തു.
ഓ സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ.
Are you okay? Are you okay?
അല്ല സാർ, ഒട്ടും പറ്റുന്നില്ല, നിൽക്കാനേ പറ്റണില്ല.
Okay okay, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എസ് ആർ എം എസിലെ ടീമിനെ ഒന്ന് കോൺടാക്ട് ചെയ്തു. You get inside, get inside.
മള്ളി മള്ളി ഒരു മിനിറ്റ് ഒരു minute.
ആ കാലും വയ്യ, കാലും വയ്യ.
Not safe here.
സാറിന്റെ കാലെന്ത് പറ്റി സാറേ?
പുറത്ത് സേഫ് അല്ല mister Vasu.
ആ കാല് എന്റെ വിരലൊന്നും കാണുന്നില്ലല്ലോ സാറേ.
കാ- ഒരു ഒരു ബുള്ളറ്റ് ഷോൾഡറിൽ കൂടെ ഇറങ്ങി കാലിലെത്തിയെന്ന് തോന്നുന്നു സാറേ. അയ്യോ, ഒട്ടും പറ്റണില്ല, ഒന്ന് തുറക്കാൻ പറ്റും.
Mister Shah, we need some assistance here in the hospital. Hospital locked ആണ്, നമുക്ക് അകത്തോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല.
ചാവാ കിടക്കുമ്പോ ഒന്നും പൂട്ടിയിടല്ലേ സാറേ. അയ്യോ വയ്യാലോ, തുറക്കണേ.
എത്തി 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 സാറേ, ഒന്നും പേടിക്കണ്ട, എത്തി എത്തിയിട്ടുണ്ട്.
എത്തി,
ബാബു പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല.
ആ, ഓ,
Vasu Vasu please please please.
മള്ളി മള്ളി എന്തെങ്കിലും ചെയ്താ അവർ അവരെന്തെങ്കിലും ചെയ്തു തരും. Come on.
Come on, come on, come on, please come on.
മള്ളി ഇത്
സാർ എന്തിട്ടാ?
കാല് നല്ല ഇഞ്ചേർഡ് ആണെന്ന് തോന്നുന്നു ആക്ച്വലി. ഒന്ന് പെട്ടെന്നൊന്ന് കാര്യങ്ങൾ നോക്കണം.
അതെ
And Babu, you also injured, right?
Sir എനിക്ക് എന്റെ ഈ വിരലാണ് സാർ
വീൽ ചെയർ ഒന്നുമില്ലേ സാറേ? വീൽ ചെയർ ഒന്നുമില്ലേ?
സാറേ വീൽ ചെയറില്ലേ സാറേ? നടക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല.
വീൽ ചെയർ ഇല്ലേ സാറേ?
Wait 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 Babu, wait, sorry mister, wait.
D സാറേ ഒന്ന് വീൽ ചെയർ.
സാർ എനിക്ക് എനിക്ക് കുഴപ്പമില്ല സാർ. എനിക്ക് വിരൽ മാത്രമേ ഇഞ്ചുറി ഉള്ളൂ.
ഇങ്ങനെ നിർത്താൻ
വിരൽ മാത്രമേ വണ്ടി ഓടിച്ചാടി കയറി പോയി വിരല് ഡോറിന്റെ ഇടയിലേക്ക് ചതഞ്ഞു, അതേ ഉള്ളൂ, കുഴപ്പമില്ല.
വീൽ ചെയർ എടുത്തേ.
വീൽ ചെയർ ഉണ്ടോ സാറേ?
ഉണ്ട് സാർ, ഉണ്ട് sir.
Sir please, I can handle you, no issues.
മള്ളി ബോധമൊന്നും പോവല്ലേ?
Thank you sir.
Okay okay okay.
Okay okay, I can handle, No issues.
Sir. വളരെ നന്ദിയുണ്ട്, നന്ദിയുണ്ട് കേട്ടോ സാറേ. അയ്യോ.
സാർ പട്ടാളത്തിലും പോലീസിലും മാത്രമേ ഇത്രയും വീരന്മാരെ ഞാൻ കണ്ടിട്ടുള്ളൂ.
സാർ, ഒരു-
അത് അതിനെ സാറേ അങ്ങനെ ഇങ്ങനെ
I can handle sir, I can handle, no worries, no worries. Sir എവിടെയാണ് നിങ്ങളുടെ ബെഡ് ഉള്ളത്?
ആ, സാർ സാറേ മേലെ വാ സാറേ, മേലെ വാ സാറേ. അത് താഴെ ഇരിക്കാം സാറേ.
റെസ്പെക്ട് സാറേ, റെസ്പെക്ട്.
മൈൽസേ, ഒരു സപ്പോർട്ട് വേണം കേട്ടോ. മുകളിലാണെന്നാണ് പറഞ്ഞത്.
സാർ, അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ്.
മനസ്സിലായി സാർ. പ- പതുക്കെ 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 സാർ, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോ.
സാറേ എവിടെ കയറി കിടന്നോ സാറേ?
സോറി സോറി സാർ സാർ കിടന്നോ, കിടന്നോ.
നമുക്കൊന്ന്
ഒന്ന് മാറിക്കോ സാറേ. എവിടെ കിടക്കട്ടെ സാറേ?
സാർ മോളിൽ കയറി.
സാറേ സാറേ ഇത് ഇത് ആ ആ, അവിടെ കിടന്നോ
അയ്യോ.
പതിയെ പതിയൊക്കെ സാറേ.
പതിയെ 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 പതിയെ.
സാറേ കിടക്കാൻ പറ്റുന്നില്ല സാറേ.
സാർ അപ്പുറത്ത് കടയിലാണെന്നോ സാറേ?
ഓ ദാ അപ്പുറത്ത് കിടക്കാം സാറേ. ഒന്ന് മാറിക്ക് ബാബു.
മള്ളി
എവിടെ ആണെങ്കിലും കിടന്നാ മതി സാറേ.
ഡിഗി സാറേ കേബിൾസ് കണ്ടു.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ സാറേ ഓക്കെ.
ബാബു, ബാബുവിനോടല്ല.
ഓക്കെ ഓക്കെ.
കാലിന് കുഴപ്പമില്ലാത്തൊരു കിടക്കണ്ട.
അല്ല മള്ളി, മള്ളിക്ക് ചില കാര്യങ്ങൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചു തന്നിട്ട് മള്ളി ചെയ്തതുപോലെ.
ആ സാർ ഓക്കെ അല്ലേ സാറേ?
നല്ല രീതിയിൽ.
സാറേ ആ, ഇത് പ-
അയ്യോ എന്റെ മള്ളി കാൽപ്പാടില്ല.
കാ- കാൽപാദം കൊണ്ട് പേടിക്കണ്ട. It will be, നമ്മളത് ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം, no issues. Officers, me and Miles in the hospital.
ഓറക്കി ചളവാ.
സാറേ ഈ ഷർട്ട് ഒന്ന് ഊരാവോ സാറേ?
സംഭവം തലക്കാണല്ലേ വെടി കൊണ്ടത്, പിന്നെ എങ്ങനെ കാല് പോയി?
സാറേ ഷർട്ട് ഊരണമെങ്കിൽ ഞാൻ വീണ്ടും എണ്ണീക്കണം. ഞാൻ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന്
സഹോദര, ഇപ്പൊ ഈ ഒരു വാർഡ്
മള്ളി ആ ആ ഓക്കെ ഓക്കെ. ഒരു സൂ ഇട്ടോ മള്ളി, സൂ ഇട്ടോ.
ഡോക്ടറിനെ അറേഞ്ച് ചെയ്തേരാം.
ഒരു മിനിറ്റ്, ഷർട്ട് ഊരാൻ പറ്റുന്നില്ല സാറേ. ബട്ടൺസ് ഊരാൻ കൈ പൊക്കാൻ പറ്റുന്നില്ല.
മള്ളി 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 കൈ പൊക്കിയ, കൈ പൊക്കിയ, ഞാൻ ഒരു തരാം, ഞാൻ ഒരു തരാം മള്ളി. ഒരു മിനിറ്റ്. ആ ആ ഓക്കെ. ഇനി കിടന്നേ, ഇനി കിടന്നേ മള്ളി, ഇനി കിടന്നേ.
ഓക്കെ, കണ്ണെടുത്ത്.
ഓക്കെ, ഒരു മിനിറ്റ് സാറേ.
കേസ് ഹിസ്റ്ററി നോക്കണം. എന്ത് പറ്റി? സാറേ എന്ത് സാറേ പേരൊന്ന് പറയാമോ?
സാറേ
സാർ, ഇത് കണ്ടോ സാർ, ഈ നെഞ്ചിന്റെ സെന്ററിൽ ഒരു കുരു നിൽക്കുന്നുണ്ടോ സാർ? ഈ സൈഡിലായിട്ട് ഒരു കുരു. അത് ആമോ ആണോ ഡൗട്ട് ഉണ്ട് സാർ.
അല്ല അല്ല സാറേ, അത് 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 ക- അത് കണ്ണാണ് സാറേ, അത് കണ്ണാണ് സാറേ.
ആമോ?
സാർ, എന്റെ പേര് Parunthuvasan, പരുന്തുവാസൻ.
Mister Babu, panic ആകാതെ, പാനിക് ആകാതെ Babu.
ആ sir sir നെഞ്ചിൽ
It's happens, it happens sometimes, it happens.
ആ ഭരത് സാറേ,
നോക്കിയ സാർ ഒരു
ആ
എന്താ സാറേ പ്രശ്നം?
തള്ളിയിരിക്കുന്ന ഉണ്ട കയറിയിരിക്കുന്നതാണ്.
സാർ, കാ- കാല് പിടിക്കല, കാല് പിടിക്കല, കാല് പിടിക്കല, കാല് പിടിക്കല, അവനെ പിടിക്കല്ലേ, അവനെ പിടിക്കല്ലേ.
Sir ഇതൊരു സാർ, ഇത് പെട്ടെന്നുണ്ടായ ഒരു അറ്റാക്ക് ആയിരുന്നു. ഇവരെതിരെ ഇവരെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ടീംസ് ആയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ.
ഓക്കെ
ആ സാറേ, കാലിന്റെ ആ ഉം, ഇടയ്ക്ക് ആ മടക്ക് ഭാഗത്ത് പിടിക്കില്ല കേട്ടോ, അവിടെ പിടിക്കും ഭയങ്കര വേദന.
യെസ് സാർ. സാർ, നമ്മൾ ഹോസ്പിറ്റലാണ് സാർ. Sir please
ഇവിടെയാണ് സാറേ.
ആ അവിടെ അവിടെ അവിടെ, ഓ അവിടെ പിടിക്കില്ല, അവിടെ പിടിക്കില്ല. ആ, ആ,
സാറേ,
കുഴപ്പമില്ല കുഴപ്പമില്ല മള്ളി, കുഴപ്പമില്ല മള്ളി, കുഴപ്പമില്ല
ബുള്ളറ്റ് ഉണ്ടോ
ആ, ആ,
കുഴപ്പമില്ല മള്ളി. മള്ളി വലുതാകുമ്പോ പൊടുത്തോളൂ, വലുതാകുമ്പോ എല്ലാം ശരിയാവും.
സാറേ? സാറേ, സിറ്റുവേഷൻ എങ്ങനെ? ഫയറിംഗ് സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നോ?
ഫയറിംഗ് സിറ്റുവേഷൻ ആണ് സാർ. സാർ, പി ഡി ഇടപെട്ടതുകൊണ്ട് there is no issue. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം.
അതെ, ഒരു ഇഷ്യൂ ഇല്ല. ഒരാൾ ബോധം പോയിരുന്നു, പിന്നെ ഇപ്പൊ ഒരു വിഷയമൊന്നുമില്ല സാർ ഇപ്പൊ. പക്ഷേ
കാരണം ഒരു ആ, ഒരു മാസീവ് അറ്റാക്ക് ആയിരുന്നു ഇവരെതിരായിട്ട് ഉണ്ടായിരുന്നത്.
അതെ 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 സാർ,
ഓക്കെ,
ഡി കെ സാറേ,
സാറില്ലേത് ഞാനും പെട്ടേനെ
സോ
ജിമ്മി സാർ, ഡി കെ സാറേ, ഒന്ന് നോ- നോക്കി ബുള്ളറ്റ് ബുള്ളറ്റിന്റെ അംശം ഒന്ന് നോക്കി പെട്ടെന്ന്.
ആ സാറേ പറ സാറേ.
സാറേ, എന്റെ
ബുള്ളറ്റ് ഒന്ന്
സാർ. ആക്ച്വലി സാർ
എന്റെ എന്റെ ഷോൾഡറിലും കൂടെ നോക്കണേ സാർ, ബുള്ളറ്റ് ഉണ്ടോന്ന്.
ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ല സാറേ.
ഉഫ്.
ആ ആ ആ
ആ
സാർ, പുള്ളിക്ക് പുള്ളിക്ക് ഇപ്പം കറന്റ് പെയിൻ ഉള്ള പൊസിഷൻസ് മാത്രമല്ല, ബാക്കിയുള്ളതും കൂടെ ചെക്ക് ചെയ്യണം.
കാലിലെന്തോ ചെറിയ പ്രശ്നമുണ്ട് സാറേ.
ആ, അതെ അതെ.
കാരണം എന്തെങ്കിലും സെൻസ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ആ സത്യം സത്യം.
സാർ സാർ പറ്റുവാണെങ്കിൽ ഒരു ഓറൽ ടെസ്റ്റ് കൂടെ.
സാർ, അവിടെ ക്ലിയർ ആണോ ജോൺ സാർ?
പുള്ളി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വെടിവെച്ചത്.
ആയി നമ്മുടെ അവിടെ ക്ലിയർ ആയിരുന്നു
ആ, ബുള്ളറ്റ് വായി പോയതാണ് സാറേ.
ബാബു, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ടല്ലേ?
John sir?
Okay okay, നാളെ രാവിലെ തോറുമ്പോ നോക്കാം.
Is it clear? അവിടെ ക്ലിയർ ആണോ sir? Okay sir, we are safe here, we are the hospital.
സാറേ അപ്പൊ വായിലുണ്ടൊന്നുമില്ല സാറേ, വായി വായി മൊത്തം ക്ലിയർ ആണ് സാറേ.
സാറേ, ആ ഷോൾഡർ നോക്കി, ഷോൾഡർ കൈക്ക് എന്തോ പ്രശ്നമുണ്ട്,
ഷോൾഡർ നോക്ക് സാറേ, ഷോൾഡർ
Sir, പുള്ളിക്ക് നല്ല രീതിയിൽ
കൈക്ക് എന്തോ
ഷോൾഡർ ഷോൾഡർ.
ഇഞ്ചേർഡ് ആയിട്ടുണ്ട്.
പ്രശ്നമുണ്ട്. ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കണേ
ആ ഷോൾഡറാണ് സാറേ പറ്റാത്ത.
പുള്ളിക്ക് നല്ല രീതിയിൽ പരിക്കുണ്ട്, ഷോൾഡർ ആൻഡ് ലെഗ്. പിന്നെ അതുപോലെ തന്നെ ബാബുവിന് ഹാൻഡ്
സാർ, ലെഫ്റ്റ്.
സാർ ലെഫ്റ്റ് ലെഫ്റ്റ് ആണോ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ സാറേ?
കാല് വേദന ഉണ്ട്, പക്ഷെ ഷോൾഡർ right right shoulder sir, right shoulder.
bleeding ആയതുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് മൂവ് ഓൺ
Right സാറേ. അത് ആ, സാറേ അത് വീണ വീഴ്ചയിൽ ഞരമ്പൊന്ന് കൂടിപ്പോയതാണ് സാറേ. അത് ജസ്റ്റ് ഒന്ന് ഏ, തട തടവി ഇറക്കുന്നുണ്ട് സാറേ, അത് ശരിയാവും സാറേ.
കറന്റ് ഹാൻഡ് മൈൽസ് ആയിട്ടുള്ളൂ. Post we get one more unit, it might be good.
സാറേ, ആ ബുള്ളറ്റ് ഉണ്ടോന്ന് ഒന്ന് കൺഫേം ചെയ്യ് സാറേ.
Bullet ഇപ്പോ ബുള്ളറ്റ് കൊണ്ടിട്ടില്ല സാറേ, ജസ്റ്റ് ഒന്ന് തട്ടിട്ട് ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ.
കാരണം പി ഡി ഹോസ്പിറ്റലിന്റെ പുറത്തുണ്ടെങ്കിൽ നടക്കുന്ന
സാറേ, ബുള്ളറ്റ് ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കെ ടി എം എങ്കിലും ഉണ്ടോ നോക്ക്.
ഇല്ല സാറേ.
ഉഴുത്ത് ചാവെന്ന് പറയണ മള്ളി ഇവിടെ കിടന്ന്.
ഓക്കെ, പോൾ പോൾ ഇതിന്റെ പുറകില് ഒന്ന് ചെക്ക് ചെയ്യുക,
ഏ, ഷാ സാറേ ഒന്ന് കേസ് ഒന്ന് അറ്റൻഡ് ചെയ്യണം സാറേ.
ചെക്ക് ചെയ്യുക. Okay,
ആ എന്താ
അല്ല ഒന്നുമില്ല.
ആള് പഴയൊരു കണ്ണാപ്പിയായിരുന്നു
ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല സാറേ, ബുള്ളറ്റൊന്നും കാണുന്നില്ല.
ബുള്ളറ്റ് കുഴപ്പമില്ല സാറേ. എക്സ്റേ
സാർ. എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
yeah, sure sure sir, sure sir, sure.
നോക്കിയാ sir, ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ സാറേ, വല്ലതും ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ സാർ.
Once is okay we will there. Okay sir.
നോക്കട്ടെ.
Sir, ആ ലാസ്റ്റ് ലേഡി
മള്ളി മരിച്ചോ? ഹലോ മരിച്ചോ? ഹലോ മള്ളി
ഇല്ല ഇല്ല, ഞാനുണ്ട് ഞാനുണ്ട്.
അല്ല സാറേ, സാർ situation
ഉണ്ട് ഉണ്ട്. Okay okay okay
are you okay? Are you okay?
മരിച്ചില്ല മരിച്ചില്ല.
Are you okay?
yes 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 okay okay. മിണ്ടാതെ കിടന്നപ്പോ ഞാൻ ചത്തു വിചാരിച്ചു.
ഒരു ഒരു ചെറിയ ചെറിയ കുറവുണ്ട് സാർ, ചെറിയ ചെറിയ കുറവുണ്ട്.
Okay, കാരണം നിങ്ങൾ വന്നിട്ട് വേണം നമുക്ക് കുറച്ച് കുറെ പേരെ പിടിച്ചിട്ടുണ്ട്.
ആ അതിന്റെ അവിടെ സീറ്റഡ് അവിടെ.
സോ നമുക്കത് ഒരു ബിസിനസ് ടെസ്റ്റും കൂടെ നോക്കണമല്ലോ.
ആ, സ- സ- സാറേ, എനിക്ക് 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 അപ്പൊ കേസിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നവരെ ഒരു വേദന എടുക്കാതിരിക്കാൻ ഒരു മറ്റേ മറ്റേ
സാറേ സാറേ ഒന്ന്
Pain killer.
Pain killer എന്തെങ്കിലും ഒന്ന് തരാൻ പറയോ സാറേ?
Yes yes yes.
പറ്റണില്ല.
Shah സാറുണ്ടോ അവിടെ? ഷാ സാറുണ്ടോ എൻ്റെ അടുത്ത്?
ഓ ആ സാർ, ഞാൻ
ഷാ സാറുണ്ട് സാറേ, സാറാ
ഈ സാറിനെ ഈ ഒരു
ആ ആ
സാറാണ് അറ്റൻഡ് ചെയ്യണം.
സിറ്റുവേഷനിൽ നമ്മള് പീടിയിലോട്ട് കൊണ്ടുവന്നത്
ഷാ സാറേ, ഒന്ന്
സാറേ ബൈ സാറേ, ഒന്ന് ഒന്ന് വരണേ
ശരിയാണോ സാർ?
നോ വറി സാർ, നമുക്ക് നോക്കാം. P D is under our control.
ഒരു മൈൻഡിലല്ലോ.
P D ആണ് നമുക്കിപ്പം ഏറ്റവും വിശ്വസ്തനായ സാർ.
കുറുമ്പൻ എവിടെയാണ്? ശ്ശോ, ഇപ്പൊ ഫോൺ എടുക്കാൻ പറ്റത്തില്ല.
അതെ സാർ, സാർ നടന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം സാർ.
യെസ് ബാബു, ആ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ബാബു.
ഞങ്ങൾ രണ്ടുപേരും നേരത്തെ ഞങ്ങള്
രോഗിക്കൊരു ഡിസ്റ്റർബൻസ് ആവും, നമുക്കൊന്ന് മാറാൻ.
ഒന്ന് ഒന്ന്
അല്ല, അല്ല സാർ, അല്ല, അല്ല സാർ.
സാറേ, ഭരത് സാർ ഒന്ന് പറഞ്ഞേ.
സാർ ഒരു മിനിറ്റ് സാർ, തൊണ്ട തൊണ്ട ഭയങ്കര വേദന സാർ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചൂടുവെള്ളം കിട്ടോ?
ആ, വരൂ വരൂ ബാബു.
ചൂടുവെള്ളം കിട്ടും.
സ്റ്റേറ്റ്മെന്റ് എടുക്കാം നമുക്ക്, അതിനുള്ള സമയം ഇപ്പോഴല്ലേ.
ആ, ബ- ഭരത് സാ- സാറേ, ഭരത്
മള്ളി, ചൂടുവെള്ളം കുടിച്ചിട്ട് ചൂടുവെള്ളം കുടിച്ചിട്ട് തൊണ്ടവേദന മാറിയിട്ട് സംസാരിക്കാം, എനിക്കും എന്നല്ലേ പറ്റുള്ളൂ.
അതെ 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 അതെ.
അല്ലേ സാറേ, അപ്പൊ ഓക്കെ സാറേ, അപ്പൊ അത് ഗിമ്മി സാറേ,
ചൂടുവെള്ളം കുടിച്ച് ഒന്ന് തൊണ്ട ഓക്കെ
ആ, ഗിമ്മി സാറേ, ജസ്റ്റ് അതൊന്ന് ഇവർ എന്തൊക്കെ സ- സാറിന്റെ ആ, എന്തൊക്കെയാ സംഭവങ്ങളൊന്ന് ഒന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞിരുന്നെങ്കിൽ എന്റെ റിപ്പോർട്ട് ഒന്ന് ഞാൻ തയ്യാറാക്കി തരായിരുന്നു.
സാറേ, ഈ സാറിന്റെ പേരെന്തായിരുന്നു?
ഡോക്ടറിനോട് ചോദിച്ചാൽ മതി. കൃഷ്ണ തുളസി തരും.
സാറേ, സാറിന്റെ പേരെന്താണ്?
ഓക്കെ ഓ, ഓ, ആ ആ, ആ മയിൽ സാർ.
എല്ലാം ready.
സാറേ, ആളുടെ കാലില് സെപ്ട്രം വെയിനില് ഒരു ചെറിയ പ്രശ്നമുണ്ട്.
സാർ, പേര് പറയാൻ ആ സാർ, കിടക്കുന്ന
ഹലോ ഹലോ സഹോദര, ഒന്ന് പുറത്ത്, ഓപ്പറേഷൻ തിയേറ്റർ ആണ് സഹോദര.
ഹലോ.
സാറേ, ഇത് സിനിമാ തിയേറ്റർ അല്ല.
എടാ, ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ലേ?
ആ സാർ, കേൾക്കാം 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 സാറേ, കേൾക്കാം.
സാർ, പേരൊന്ന് പറയാ, പേരൊന്ന് പറയാ.
ഒരു ഒരു ഓഫീസറിനെ ഒന്ന് അസിസ്റ്റ് ചെയ്യാൻ പറയൂ, അവരെ
പരുന്ത് Vasu സാർ, പരുന്ത് വാസു.
സാറേ, ഒന്ന്, ഹോസ്പിറ്റലിൽ സാറിന്റെ ക- ആ, ഒരു എക്സ്റേ എടുക്കട്ടെ, കാരണം ബുള്ളറ്റിന്റെ ഒരു അംശം ഉണ്ടെന്ന് ഡൗട്ട് ഉണ്ട് സാർ.
അവിടെ ലോക്ക്ഡ് ആണ്.
അയ്യോ.
കാരണം ഒരു ചെറിയ ഓട്ടം കാണിക്കുന്നുണ്ട് സാർ.
മറന്നു പോയായിരുന്നു, എന്തെങ്കിലും മറന്നു വരുന്നോ?
പറഞ്ഞു സാർ.
ഹലോ.
ഇത് ആ, ആ,
മള്ളി, എന്തെങ്കിലും മറന്നു വരുന്നോ?
എക്സ്റേ എക്സ്റേ എടുക്കണോ ബാബു?
സാറേ, എക്സ്റേ എക്സ്റേ എടുക്കുന്നു.
എക്സ്റേയോ?
കളക്ട് ചെയ്യണം. ഓക്കെ.
സാർ, എക്സ്റേ വേണം സാർ.
വിറ്റ്നസ് പരേഡിനകത്ത് ആരൊക്കെയാണുള്ളതെന്ന് വേണം എം ഡി തയ്യാറാക്കാൻ.
ജിം സാർ, എന്നാ ആള- ആളൊന്ന് എടുത്തേ സാറേ.
ഓക്കെ.
Okay sir, okay.
മേഡത്തെ private റൂമിൽ കൊണ്ടുപോയിക്കോ.
ആ, ആ.